നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി എൺപത്തി ഒൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ഗാന്ധിയനും എഴുത്തുകാരനും നടനും മദ്യ നിരോധനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യാപരിച്ച ഒരു ബഹുമുഖ പ്രതിഭ. അദ്ദേഹത്തെ എങ്ങനെ വിശേഷിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. എങ്കിലും കേരളം കണ്ട, ഇന്ത്യ കണ്ട ഒരു നല്ല മനുഷ്യസ്നേഹി എന്ന് വേണം പറയാൻ. അദ്ദേഹം എഴുതിയ കേളപ്പൻ, ശ്രീ കേളപ്പൻ്റെ ജീവചരിത്ര ഗ്രന്ഥത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഉലഹന്നാൻ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. യാചകൻ എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം കോളേജ് അധ്യാപകനായും അധ്യാപന കാലഘട്ടത്തിൽ തന്നെ പ്രൊഫസറായും ഒടുവിൽ പ്രിൻസിപ്പളായും ഒക്കെ സേവനമനുഷ്ഠിച്ച ശേഷമാണ് അദ്ദേഹം കൂടുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയത്. ഒരുപാട് പേരെ പറ്റി പറഞ്ഞുവെങ്കിലും ഇദ്ദേഹത്തെ എടുത്തു പറയാൻ ഉള്ള കാരണം, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ സ്പോൺസർ ജംഗ്ഷന് അടുത്തുള്ള വഴിയിലൂടെ നടക്കുമ്പോൾ അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസ് മന്ദിരമുണ്ട്. ഞാനത് അതുവഴി നടന്നു വരുമ്പോൾ മന്മഥൻ സാർ ഒരു നീളമുള്ള ബുക്കും വെച്ച് അതിൽ ഒരുപാട് പേരുടെ പേരുകൾ എഴുതിയിട്ടുണ്ട്. അതിലൊരു പ്രതിജ്ഞ എഴുതിയിട്ടുണ്ട്. മദ്യം വിഷമാണ്, മദ്യം ഞാൻ കൈകൊണ്ട് തൊടില്ല, മദ്യം ഞാൻ ഉപയോഗിക്കില്ല എന്ന് ഇവിടെ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് തുടങ്ങി ഒരു ഒരു പേജിൽ കുറയാതെ കുറേ കാര്യങ്ങൾ മൻമോഹൻ സാർ എഴുതിയിട്ട് അതുവഴി കടന്നു പോകുന്ന ഓരോരുത്തരെ കൊണ്ടും അത് അത് കയ്യൊപ്പ് പതിപ്പിച്ച് വായിപ്പി വായിപ്പിച്ച് അതിനുശേഷം കയ്യൊപ്പ് പതിപ്പിച്ച് വിടാറുണ്ട്.
ഞാനും അത് കാണുമ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു, മോനെ ഇനി വരൂ. ഞാൻ അടുത്തുനിന്നു, നമസ്കാരം സാർ. ഒരു ആറ് ആറര അടി പൊക്കമുള്ള ഒരു ആജാനുബാഹുവായ മനുഷ്യൻ, ഖദർ ഷാൾ ധരിച്ചിട്ടുണ്ട്, നീളമുള്ള ജൂബയും മുണ്ടും ആണ് വേഷം. ആര് കണ്ടാലും അദ്ദേഹത്തെ ഒന്ന് നോക്കിപ്പോകും. അത്രമാത്രം ശാന്തതയും പ്രൗഢിയുമുള്ളൊരു വലിയൊരു രൂപം. അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞ് മദ്യം ഉപയോഗിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ സാർ. ഇതുവരെ ഉപയോഗിച്ചിട്ടേ ഇല്ലേ? സത്യം പറയണം എന്നോട്. ഞാൻ പറഞ്ഞില്ല സാർ, ഞാനാകെ ഇതിൻ്റെ ടേസ്റ്റ്, രുചി അറിയാൻ വേണ്ടി ചൂണ്ടുവിരൽ കൊണ്ട് ലോകത്തിലെ വില കൂടിയ മദ്യങ്ങളിലൊന്നായ പീറ്റർ സ്കോച്ച് വിസ്കിയിൽ അതിൻ്റെ അടപ്പിൽ ലേശം ഒഴിച്ചിട്ട് ഈ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് തൊട്ട് നാവിൽ പതിപ്പിച്ചു. അതാണ് ഞാൻ രുചിച്ച മദ്യത്തിൻ്റെ അളവ്. അതും റഷ്യയിലെ സോച്ചി എന്ന സുഖവാസ കേന്ദ്രത്തിലെ ഹോട്ടലിൽ വെച്ച്. അപ്പോൾ സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ? പുകവലിക്കാറുണ്ടോ? ഇല്ല സാർ. ജീവിതത്തിലാകെ ഒരു തവണ വൺ മോർ മാർട്ടയർ എന്ന ഡോക്യുമെൻ്ററി ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിൽ പ്രധാന ഭാഗം അഭിനയിച്ചത്, പത്ത് മിനിറ്റോളം ദൈർഘ്യമുള്ള ആ ചിത്രത്തിൽ പ്രധാന ഭാഗം അഭിനയിച്ചത് ഞാനാണ്. അതിൽ ഒരു ഷോട്ടിന് വേണ്ടി, ഒരു സീനിന് വേണ്ടി ഒരു സിഗരറ്റ് കത്തിച്ചു വലിച്ചു. ഇത് രണ്ടുമാണ് ഈ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എന്നെ ആപാദചൂടമെന്ന് നോക്കി. സർ, ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്നോട് ദേഷ്യം വരുമോ? ഏയ് ഇല്ല കുഞ്ഞേ, പറയൂ. ഇപ്പോൾ ഈ ഇതിൽ ഒപ്പിട്ടിരിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. സാറിന് തോന്നുന്നുണ്ടോ ഈ പ്രതിജ്ഞ എടുത്തവരിൽ പിന്നീട് കുടിക്കാതിരുന്നിട്ടുണ്ട്? അപ്പോൾ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചുറ്റുപാടും ഒന്ന് നോക്കി. ഒരു വലിയ കണ്ണടയും വെച്ചിട്ടുണ്ട് അന്ന്. കുഞ്ഞെ, മനസ്സാണ് വലുത്. മനസ്സെന്ത് നിശ്ചയിക്കുന്നു അതുപോലെ നടക്കൂ. പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ ഞാനും ഇക്കൂട്ടത്തിൽ പെടുന്നു എന്ന് കാണിക്കാനും ആർക്കാണ് മടി? നൂറ് പേരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരാളെങ്കിലും അതിൽ നിന്നും മുക്തനായാൽ അതൊരു വലിയ കാര്യമല്ലേ? എനിക്കറിയാം, ഞാനത്ര മോശക്കാരൻ ആണോ? ഞാൻ പറഞ്ഞു, സാർ അതല്ല, ഇതിലേകദേശം പത്തായിരം പേരോളം ഒപ്പിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ആയിരം പേരിൽ ഒരാളെങ്കിലും യഥാർത്ഥത്തിൽ ഈ എടുത്ത പ്രതിജ്ഞ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മിനിറ്റ് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് മിണ്ടാതെ നിന്നു. ക്ഷമിക്കണം സാർ, ഞാനിത് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ തോന്നലുകളുമാണ് ഞാൻ സാറിനോട് പറഞ്ഞത്. പക്ഷെ ഞാനിതിൽ ഒപ്പിട്ടാൽ എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ മദ്യം കഴിക്കില്ല. പിന്നെ സിനിമ എന്ന മാധ്യമത്തിൽ കടന്നു വരുമ്പോൾ അഭിനയിക്കേണ്ട ഒരു സീനിൽ ഒരു സിഗരറ്റ് വലിക്കേണ്ടി വന്നാൽ വളരെ പരിമിതികളോടെ ചിലപ്പോൾ വലിച്ചേക്കാം. പക്ഷേ സാറിന് ഞാൻ പ്രതിജ്ഞ തരുന്നു, കാലം കടന്നുപോയാലും ഞാൻ മദ്യം ഉപയോഗിക്കുകയോ മദ്യം ജീവിതത്തിൻ്റെ ഭാഗമാവുകയോ ചെയ്യുകയില്ല. ഇത് സത്യമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആ ബുക്കിൽ ഒപ്പിട്ട് കൊടുത്തപ്പോൾ അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു. ആനയും കുഴിയാനയും പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ശരീരവും എൻ്റെ ശരീരവും കണ്ടാൽ അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ സജലങ്ങളായി, കണ്ണുകൾ നിറഞ്ഞു. നിന്നെ ഇനി എന്നാ കാണുക? ഞാൻ പറഞ്ഞു, അത് എന്താണ് പറയുക സാർ, സാറിൻ്റെ പ്രസംഗങ്ങളും മറ്റുമൊക്കെ വരുമ്പോൾ കേൾക്കാൻ വരാം. ഞാൻ തിരിഞ്ഞ് നടക്കാൻ ഭാവിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും എന്നെ വിളിച്ചു. അത് നടയിൽ നിൽക്കുകയാണ്. നീയാണടാ യഥാർത്ഥ ഇന്ത്യൻ പൗരൻ. അപ്പം ഞാൻ ചുറ്റുപാടും നോക്കി, ആരെങ്കിലും കേട്ട് എന്നെ കളിയാക്കുകയാണ്. നീ പറഞ്ഞൊരു വാക്ക് എൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടത്. ഞാൻ പറഞ്ഞു, അതെന്താണ് സാർ? വാക്കും പ്രവൃത്തിയും ഒന്നാവണം, അതല്ലെങ്കിൽ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഏകദേശം ആയിരത്തി ഇരുപത്തി മൂന്ന് പേരോളം എനിക്ക് മുൻപേ ഇതിൽ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ വായിച്ച് ഒപ്പിടുകയും സംസാരിക്കുകയും ചെയ്തു പോയിട്ടുണ്ട്. അദ്ദേഹം കാലത്തിലൂടെ കടന്നുപോയെങ്കിലും ഞാനിട്ട ആ ഒപ്പിന്, ആ സിഗ്നേച്ചറിന് ഞാൻ വളരെയധികം വില കൽപ്പിക്കുന്നുണ്ട്.
കുറേ കാലം വിദേശത്തും പുറത്തും ഒക്കെ ജോലി ചെയ്യുകയും നാട്ടിൽ വന്ന് വീണ്ടും എഴുത്തിൻ്റെയും കലയുടെയും ഒക്കെ ലോകത്ത് വ്യാപരിക്കുമ്പോഴും നിങ്ങളോട് ഇത് പറയുമ്പോഴും മദ്യം എന്നുള്ള ആ പാനീയം ഞാൻ തൊട്ടിട്ടേയില്ല. അവിടെയാണ് ആ പ്രതിജ്ഞയുടെ മൂല്യം ഞാൻ കൽപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് ഒന്നിന് കൊട്ടാരക്കരയിലാണ് എം പി മന്മഥൻ ജനിച്ചത്. അധ്യാപകനായും കോളേജ് പ്രൊഫസറായും ജോലി നോക്കി. എം ജി കോളേജിൽ നിന്നും പ്രിൻസിപ്പളായിരിക്കെ ജോലിയിൽ നിന്നും വിരമിച്ചു. മദ്യ നിരോധന സമിതി പ്രസിഡന്റ്, പിന്നീട് കാഥികനും മതപ്രഭാഷകനുമായി ഖ്യാതി നേടി. യാചകൻ എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രധാന കൃതികൾ കേളപ്പൻ, സ്മൃതി ദർപ്പണം എന്നിവയാണ്. സ്മൃതി ദർപ്പണത്തിന് ആദ്യത്തെ ഉലഹന്നാൻ മാപ്പിള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്നാണ് എൻ്റെ വിവക്ഷ. തികഞ്ഞ ഗാന്ധിയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ആഗസ്റ്റ് പതിനഞ്ചിന് എൺപതാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. കാലത്തിൻ്റെ കടന്നുപോക്കിൽ പലരെയും നാം ഓർമ്മിക്കാം, ഓർമ്മിക്കാതിരിക്കാം. പക്ഷേ പ്രൊഫസർ മന്മോഹൻ സാറിൻ്റെ ജീവിത രീതികൾ, ജീവിതശൈലികൾ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ നമുക്ക് പിന്തുടരാൻ കഴിയും. ഒരു തികഞ്ഞ രാജ്യസ്നേഹി, ഒരു തികഞ്ഞ ഗാന്ധിയൻ. കാലത്തിൻ്റെ ഒഴുക്കിൽ അല്ലെങ്കിൽ കാലത്തിൻ്റെ ചക്രവാള സീമയിൽ തങ്ക ലിപികളാൽ കൊത്തിവയ്ക്കപ്പെടേണ്ട ഒരു വലിയ വ്യക്തിത്വം, ഒരു വലിയ രാജ്യസ്നേഹി. ജീവിതം എങ്ങനെ പടുത്തുയർത്തണം, ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ചിന്തിക്കുകയും അത് സാധുജനങ്ങളുടെ ഇടയിൽ പ്രാവർത്തികമാക്കാൻ അക്ഷീണം യത്നിച്ച ഒരു വലിയ വ്യക്തിത്വം. അദ്ദേഹം ഇന്ന് ഈ ലോകത്തില്ലെങ്കിലും അദ്ദേഹത്തെ ഓർക്കുന്നവർ എത്ര പേരാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് ഒരു വലിയ സ്ഥാനമാണുള്ളത്. മറ്റൊന്നുമല്ല, ഓരോരുത്തരുടെ ജീവിതവും അർത്ഥവത്താവണം എന്ന് ചിന്തിച്ച ഒരു വലിയ മനുഷ്യസ്നേഹി. അദ്ദേഹത്തെ ഇത്തരുണത്തിൽ ഞാൻ സ്മരിക്കുന്നു. അന്ന് അവിടെ നിന്നും നടന്നകലുമ്പോൾ അദ്ദേഹം ആ കോൺഗ്രസ് ഓഫീസിൻ്റെ ഫ്രണ്ട് മുന്നിൽ ബുക്കുമായി അടുത്താര് വരുന്നു, അടുത്താര് വരുന്നു എന്ന് നോക്കി നിൽക്കുന്ന ആ ഒരു ഭാവവും രൂപവുമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും തെളിയുന്നത്. ആ വലിയ മനുഷ്യന്, ആ വലിയ വ്യക്തിത്വത്തിന് നമോവാകം ചൊല്ലിക്കൊണ്ടും ഈ പ്രപഞ്ചമെന്നും അദ്ദേഹം അദ്ദേഹത്തെ ഓർക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.